എനിക്ക് നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ ഒരു ട്രിപ്പ് പാല് കറക്കാനുള്ള പൈസ ചിലവാകുന്നുണ്ട്. പക്ഷേ ഈ പൈസ കണക്കൂട്ടി നോക്കുമ്പോൾ എനിക്ക് പാല് കറന്നിട്ട് ഒരു പ്രയോജനമില്ല. ഒരു കറ ഒരു ട്രിപ്പ് കറക്കാനുള്ള പൈസ ചിലവാകുന്ന പൈസ ഇപ്പൊ എനിക്ക് ഇരുപത് രൂപ പോലും ചിലവാകണില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ, അതായത് ഞാൻ ഒരു മാട് കുറേ ഒരു എട്ട് ഒരു പത്ത് മാട് വെച്ചിരിക്കുന്നത്. ഈ മാട്ടിൻ്റെ സ്വന്തക്കാരനാണ്, മാട്ട് പണ്ണയാണ് ഞാൻ വച്ചിരിക്കുന്നത്. ഞാൻ കൊടുക്കുന്നത് ഒരു പത്ത് ലിറ്റർ പാല് കിട്ടുന്നതിന് എനിക്ക് നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപ ഒരു ട്രിപ്പ് പാല് കറക്കാനുള്ള പൈസ ചിലവാകുന്നുണ്ട്. പക്ഷേ ഈ പൈസ കണക്കൂട്ടി നോക്കുമ്പോൾ എനിക്ക് പാല് കറന്നിട്ട് ഒരു പ്രയോജനമില്ല, നഷ്ടം കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാമെന്ന് എനിക്ക് ഒരു നിവർത്തിയില്ല. ആ സമയത്തിലാണ് ഇതിനെക്കുറിച്ച് ഇത് എങ്ങനെ ഇതാകണമെന്ന് അറിയാൻ വേണ്ടി ആർ പി കാലിത്തീറ്റ, അതായത് പശുവിന് കൊടുക്കുന്ന ആർ പി എന്ന് പറയുന്ന ഈ കാലിത്തീറ്റ എനിക്ക് കേട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവരെ തീറ്റ ഇപ്പം ഞാൻ വാങ്ങിച്ച് എൻ്റെ പശുവിന് കൊടുത്തപ്പം ഞാൻ നേരത്തെ ചിലവാക്കിയ പൈസ നാൽപ്പത് രൂപ ഒരു ട്രിപ്പിന് ഒരു കറ ഒരു ട്രിപ്പ് കറക്കാനുള്ള പൈസ ചിലവാകുന്ന പൈസ ഇപ്പൊ എനിക്ക് ഇരുപത് രൂപ പോലും ചിലവാകണില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ആർ പിയിൽ എടുക്കുന്ന കാലിത്തീറ്റ ഇവർ ഈ ധാന്യം എന്ന് വെച്ചാൽ ഈ ഗോതമ്പ് തവിട് ഈ കുറേ ധാന്യങ്ങളൊക്കെ മിക്സ് ആക്കി കൊടുക്കുമ്പോൾ ഇതിൻ്റെ പശുവും നല്ല ഒരു തോട്ടമുണ്ട്. അത് മാത്രം പാലും നല്ല കട്ടിത്തന്മയുള്ള പാലും. ഇപ്പൊ എനിക്ക് നല്ല ഒരു ലാഭമുണ്ട്. ഈ ലാഭം കൊണ്ട് ഞാൻ ഇപ്പൊ എന്ത് വിചാരിക്കണമെന്ന് വെച്ചാൽ, എനിക്ക് ഇപ്പൊ ഞാൻ ഒരു എട്ട് പത്ത് മാട് പശു വെച്ചിരിക്കണവൻ ഇനി എനിക്ക് ഇനിയും ഒരു അഞ്ചെട്ട് പശു കൂടെ വാങ്ങിക്കണം. അപ്പൊ ഈ തീറ്റ കിട്ടുമ്പോൾ എൻ്റെ മാടും നല്ല നല്ല ഒരു സുഖം കിട്ടണം, എനിക്കും പൈസ ഉണ്ടാക്കണം. അപ്പോൾ ഇത്ര ലാഭം കിട്ടുമ്പോൾ ഞാൻ എന്തിന് ആ നേരത്തെ കൊടുത്ത ഈ തീറ്റകളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം? ഒന്ന് വേണം, നിങ്ങളൊക്കെ ഓർക്കാറുണ്ട് കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തിന് നഷ്ടപ്പെടുന്നത്? എന്തിന് പാല് കറന്ന് വിറ്റ് വിറ്റ് നിങ്ങൾ പശുവും കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് പാലുമില്ലാതെ കഷ്ടപ്പെടാൻ വേണ്ടി ഈ ആർ പി കാറ്റിൽ ഫീഡ്, ഈ ആർ പിയിലുള്ള കാലിത്തീറ്റ വാങ്ങിച്ച് നിങ്ങളുടെ മാട്ടിൽ കൊടു മാട്ടിൽ പശുവിന് കൊടുക്കുകയും കൊടുത്താൽ നിങ്ങൾക്ക് ആ ഇരുപത് രൂപ തന്നെ ചിലവാകും. നിങ്ങൾക്ക് ചിലവായി പത്ത് ലിറ്റർ പത്ത് ലിറ്റർ പാല് സോമായിട്ട് കിട്ടും, മാട് നല്ലോണം നിൽക്കും, നമുക്ക് നല്ല വളരെ സന്തോഷം ഉണ്ടാവും. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ നല്ലായിരിക്കാം, നമ്മളും നല്ലായിരിക്കാം. എല്ലാവരും കേൾക്കാൻ വേണ്ടി നിങ്ങൾ അറിയുന്നവർക്കും പറയും, ആർ പി തീറ്റ, ആർ പി കാലിത്തീറ്റ വാങ്ങിച്ചു കുടിക്കുക, ദൈവത്തിനൊത്ത് ചെയ്യ്. നമ്മൾ ഇങ്ങനെ നമ്മൾ നഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. പാലും പാലായിട്ട് കിട്ടും, നമ്മൾ സന്തോഷമായിട്ടിരിക്കാം. ഇതിന് ആർ പി കാലിത്തീറ്റ വാങ്ങിച്ച് കുടിക്കും. ഇത് ഞാനൊരു പശുവിൻ്റെ പണ്ണ വെച്ചിരിക്കുന്ന ഒരു കസ്റ്റമറാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, എൻ്റെ മാട് സന്തോഷിക്കുമ്പോൾ നിങ്ങളുടെ മാട് സന്തോഷിക്കട്ടെ, നമ്മളെല്ലാവരും ഒന്നുകൂടി നല്ലോണം ഇരിക്കാം. ഇത് നിങ്ങൾ പറയുന്നത് കേക്കി. Okay, thank you.